ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. അമ്മ ദൈവങ്ങളിൽ പരമോന്നത സ്ഥാനത്ത് നിൽക്കുന്ന ഒരു തെയ്യക്കോലമാണ് തായിപ്പരദേവത. എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ അമ്മ ദൈവം ഇത്രമാത്രം പേരും പ്രശസ്തിയുമുള്ള അല്ലെങ്കിൽ അധികാരസ്ഥാനമുള്ള അമ്മ ദൈവമായി മാറിയത് എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ദാരികാസുരനെ വധിക്കാൻ വേണ്ടി പരമശിവന്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്ന് അവതരിച്ച മൂർത്തിയാണ് തായിപ്പരദേവത. 7 രാത്രിയും 7 പകലും നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിലൊടുവിലാണ് ഈ അമ്മ ദാരികനെ വധിക്കുന്നത്. അസുരനിഗ്രഹത്തിന് വേണ്ടി അവതരിച്ച മൂർത്തിയാണെങ്കിലും ഈ അമ്മ ദൈവം സാധാരണക്കാരുടെ ഇടയിൽ അല്ലെങ്കിൽ ഭക്തരുടെ ഇടയിൽ ശാന്തമൂർത്തിയാണ്. സർവാഭീഷ്ടദായിനിയായ ഈ അമ്മ ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിതത്തിലെ പല കാര്യങ്ങളും നേടിയെടുത്ത അനുഭവങ്ങൾ ഭക്തർക്ക് പറയാനുണ്ട്. പല സ്ഥലങ്ങളിലും പല കാവുകളിലും അതുപോലെ തന്നെ ഗൃഹങ്ങളിലുമൊക്കെ തായിപ്പരദേവതയെ കെട്ടിയാടിക്കുന്നുണ്ടെങ്കിലും ഏറ്റവും പ്രധാനമായി ആരൂഢസ്ഥാനം എന്ന നിലയിൽ മാടായിക്കാവ് തന്നെയാണ് പ്രധാനം. മാടായിക്കാവിലച്ചി, വലിയ തമ്പുരാട്ടി, വലിയ മുടി വെച്ച തെയ്യം, അതുപോലെ Kolaswaroopathingal Thaaya, ഇങ്ങനെ പല പേരുകളിലാണ് ഈ അമ്മ ദൈവം അറിയപ്പെടുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കോലത്ത് നാടിന്റെ അതിദേവതയാണ് ഈ അമ്മ ദൈവം. തായിപ്പരദേവതയുടെ പുറപ്പാടാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സമയത്തെ വാദ്യവും അതേപോലെ തന്നെ ദേവിയുടെ ആട്ടവും ഒക്കെ തന്നെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അമ്മ ദൈവത്തിന്റെ ഒരു സ്നേഹവും വാത്സല്യവുമാണ് മുമ്പിൽ നിൽക്കുന്നത്. ആകാശം മുട്ടി നിൽക്കുന്ന മനോഹരമായ ശിരോലങ്കാരവും അതുപോലെ തന്നെ ശക്തിയുടെ പ്രതീകമെന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ചുവപ്പിന്റെ പലതരത്തിലുള്ള ഉടയാടകളും ഒക്കെ ധരിച്ചുകൊണ്ടുള്ള അമ്മയുടെ ആട്ടം കമനീയം തന്നെയാണ്. ഒരേ സമയം തന്നെ അസുരനിഗ്രഹത്തിന്റെ ശക്തിപ്രാഭവും അതുപോലെ ഭക്തരെ അനുഗ്രഹിക്കുന്ന, അതായത് സർവാഭീഷ്ടദായിനിയായ അമ്മയുടെ ഭാവവും രണ്ടും ഒന്നിച്ചു കൊണ്ടുവരുന്ന ഒരാട്ടമാണ് നമുക്ക് തായ്പരദേവതയുടെ തെയ്യക്കളത്തിൽ കാണാൻ കഴിയുന്നത്. എന്തിനധികം മാടായിക്കാവിൽ തൊഴുതാലും നമുക്ക് ഇതേ അനുഭവം തന്നെയാണ്. സർവ്വവിധ ശത്രുദോഷത്തിനും അതുപോലെ ബാധാദോഷത്തിനും നമ്മൾ മാടായിക്കാവിലമ്മയെ പ്രാർത്ഥിക്കും. ഒരേ സമയം രക്ഷയുടെയും ശിക്ഷയുടെയും ഭാവങ്ങൾ കൈക്കൊള്ളുന്ന ഈ അമ്മ ദൈവത്തിന്റെ ആട്ടത്തിലും കാണാം ഇത്തരം ഭാവപ്പകർച്ചകൾ. വണ്ണാൻ സമുദായമാണ് ഈ തെയ്യം കെട്ടിയാടുന്നത്. ഒരേ സമയം ഉഗ്രമൂർത്തിയും ശാന്തമൂർത്തിയുമായ ഈ അമ്മ ദൈവത്തെ കെട്ടിയാടാൻ 41 ദിവസത്തെ വ്രതം തന്നെ എടുക്കേണ്ടതുണ്ട് കോലക്കാരന്. അങ്ങനെ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഉപാസനാബലത്തിൽ നിന്ന് അല്ലെങ്കിൽ വ്രത കാലഘട്ടത്തിൽ നിന്ന് നേടിയെടുക്കുന്ന ശക്തി കൊണ്ട് തന്നെയാണ് ഈ എടുത്താൽ പൊന്താത്ത മുടിയെടുത്ത് മണിക്കൂറുകളോളം ആടുന്നത്.
മുടിയുടെ ഭാരം മാത്രമല്ല, അതിന്റെ ഉയരത്തെ ബാലൻസ് ചെയ്ത് നിർത്തുക എന്നതും തെയ്യക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളി തന്നെയാണ്. കാവിന്റെ അല്ലെങ്കിൽ തറവാടിന്റെ മുറ്റത്ത് നിന്നാണല്ലോ തെയ്യങ്ങൾ ആടുന്നത്. ഈ സമയത്ത് പ്രകൃതിയിലുണ്ടാകുന്ന ചലനങ്ങൾ, അതായത് കാറ്റ്, തെയ്യത്തിന്റെ ആട്ടത്തിനെ വളരെയധികം ബാധിക്കും. ശക്തിയായ ഒരു കാറ്റ് വന്നാൽ ഈ മുടി ഉലഞ്ഞു പോകാനുള്ള സാധ്യത വളരെ വലുതാണ്. മനുഷ്യാതീതമായ ഒരു ശക്തി നേടിയെടുത്തെങ്കിൽ മാത്രമേ കോലക്കാരന് ഈ ദൗത്യം വളരെ കൃത്യമായി നിർവഹിക്കാൻ കഴിയൂ എന്നുള്ളത് പരമാർത്ഥമാണ്. കോലത്തിരിമാരുടെ കുലദേവത ആയതുകൊണ്ട് തന്നെ ആവണം കാഴ്ചയിലും അതുപോലെ അവതരണത്തിലും തന്നെ ഇത്രമാത്രം പ്രൗഢിയും ഗാംഭീര്യവും ഒക്കെ തന്നെ ഈ അമ്മ ദൈവത്തിന് കൽപ്പിച്ചു കൊടുത്തത്. എന്തായാലും തായപ്പരദേവതയെ കണ്ടു വണങ്ങി തിരിച്ചു വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷവും സമാധാനവും സംതൃപ്തിയൊക്കെ ഉണ്ട്. അത് വളരെ വളരെ വലുതാണ്. തെയ്യത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ നിരവധിയാണ്. കുറേയേറെ വിശേഷങ്ങളും വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അറിവുകളുമായി അനുഭവങ്ങളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോ പൂർണ്ണമാകുന്നത്. ഒരിക്കൽ കൂടി നന്ദി.